ഓം ഹരി ഓം നമഃ ശിവായ. സനാതന സാരഥികൾക്ക് SREESANKARA മന്ത്രപരിചയം സെഗ്മെൻറ്റിലേക്ക് എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക്, അത് സന്താനങ്ങൾ ഉണ്ടായിട്ട് അവരെക്കുറിച്ച് വേദനിക്കേണ്ട അവസ്ഥ വരിക, അല്ലെങ്കിൽ സന്താനങ്ങളില്ലാത്തവർ അവർക്ക് ഉതകുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തെ ഈ മന്ത്രപരിചയം എപ്പിസോഡ്. നമ്മൾക്കറിയാം, സർപ്പദോഷം ഉണ്ടെങ്കിൽ സന്താന ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ഈ ഭൂമിയുടെ അധിപതി എന്ന് പറയുന്നത് നാഗദൈവങ്ങളാണ്. പിന്നത്തെ ഒരു അധിപതി എന്ന് പറയുന്നത് മണ്ണിൽ പണിയെടുക്കുന്ന പണിയാളരാണ്. അതിന് കഴിഞ്ഞിട്ടേ മറ്റുള്ള ദേവീദേവന്മാർക്ക് അവകാശമുള്ളൂ എന്നാണ് ആചാര്യമതം. അപ്പോൾ അങ്ങനെയുള്ള ആ സർപ്പശാപത്തിന്റെ, ഭൂമിയുടെ അധിപതിയായിരിക്കുന്ന ആ സർപ്പശാപമുള്ളവർ ആ ഭൂമിയിൽ തന്നെ ജീവിക്കണമെങ്കിൽ ഒരു കാലത്തും യഥാവിധി അവർക്ക് ഐശ്വര്യമുണ്ടാവില്ല. കുട്ടികളിൽ ഉണ്ടാവില്ല എന്ന് തന്നെയല്ല, ഉണ്ടെങ്കിൽ തന്നെ അവരെക്കുറിച്ച് ദുഃഖിക്കേണ്ട അവസ്ഥ, എപ്പോഴും അല്ലലും അലട്ടും അവരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അത്രയും പ്രാധാന്യമുണ്ട് മൂലാധാര വിശേഷമായിട്ടുള്ള നാഗദൈവങ്ങൾക്ക്. ഇത് ക്രിസ്ത്യൻ മതത്തിലായിക്കോട്ടെ, ഹിന്ദു മതത്തിലായിക്കോട്ടെ, മുസ്ലിം മതത്തിലായിക്കോട്ടെ, അവരുടെ വിശ്വാസങ്ങൾ വ്യത്യസ്തമാണെങ്കിലും പരമമായിട്ടുള്ളൊരു സത്യമാണ് നാഗദൈവ അനുഗ്രഹം. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരൊക്കെ എല്ലാ തറവാടുകളിലും സർപ്പങ്ങളെ വെച്ച് ആരാധിച്ചിരുന്നത് എന്ന് നമുക്ക് ചികഞ്ഞു നോക്കിയാൽ അറിയാം.
ആ സർപ്പദോഷം ഉണ്ടെങ്കിൽ ജാതകത്തിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അങ്ങനെ അറിയാത്തവരാണെങ്കിൽ അതിൻ്റെ തലക്കുറി അയച്ചു തന്നാൽ ഞാൻ പറഞ്ഞു തരാം. അതുമല്ലെങ്കിൽ നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ടുകൊണ്ട് അങ്ങനെയുള്ള ശാപങ്ങളുള്ളവരാണെന്ന് ബോധ്യം വന്നവരാണെങ്കിൽ ഞാൻ ഇന്ന് പറയുന്ന ഈ പരിഹാരം നിങ്ങൾക്ക് ലക്ഷം ലക്ഷം ഗുണങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. മറ്റൊന്നുമല്ല, താന്ത്രിക വിധിപ്രകാരമുള്ള കൊച്ചു ഒരു അറിവാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് എന്നാണ് ആചരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആയില്യം, മലയാള മാസത്തിലെ ആയില്യം നാളിലാണ് ഇത് ആചരണം എടുക്കേണ്ടത്. എന്നാണോ ആയില്യം വരുന്നത് എന്നെങ്കിൽ അതിൻ്റെ തലേ ദിവസം ഒരിക്കലെടുക്കണം. ആയില്യം ദിവസവും ഒരിക്കലെടുക്കണം. അരിഭക്ഷണം ഒരു നേരം കഴിക്കുക, ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ പഴം പച്ചക്കറികളൊക്കെ കഴിച്ച് വയറ് നിറയ്ക്കുക, വെള്ളവും കുടിക്കുക. എന്തായാലും അരിഭക്ഷണം ഒരു നേരമേ പാടുള്ളൂ. ഇനി മന്ത്രപരിചയത്തിലേക്ക് കടക്കാം. ഈ മന്ത്രം തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ നേരത്തെ എപ്പിസോഡിലൊക്കെ പറയുന്ന പോലെ ഗുരുവിനെ വന്ദിക്കണം, ഗണപതിയെ വന്ദിക്കണം, നാഗദൈവങ്ങളെ വന്ദിക്കണം. ഈ വിശ്വമാകുന്ന ഈ പ്രകൃതിയിലെ സകല ദേവീദേവന്മാരെയും ആരാധിച്ചുകൊണ്ടായിരിക്കണം, സ്മരിച്ചുകൊണ്ടായിരിക്കണം ഈ ക്രിയ ചെയ്യേണ്ടത്. ഞാൻ മുന്നേ എപ്പിസോഡിലൊക്കെ യക്ഷകിന്നര ഗുരു ദേവീദേവ മന്ത്രങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒക്കെ നമ്മൾ ഈ അവസ്ഥയിൽ നമ്മൾ ചൊല്ലി ഇട്ട് വേണം ഈ മന്ത്രത്തിലേക്ക് കടക്കാൻ. അതിനെന്ത് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളുടെ വീട്ടിൽ ഒരു ഗുരുവിളക്ക് വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ വിളക്കുകൾ കത്തിക്കുന്നതിലല്ല, ഭക്തിയിലാണ് കാര്യം. നിർബന്ധമായും ഗുരുവിന് ഒരു സ്ഥാനം കൊടുത്ത് വേണം. കിഴക്കും പടിഞ്ഞാറും തിരിയിട്ട് വിളക്ക് കൊളുത്തണം. അത് എല്ലാവരും നിർബന്ധമായും അവരവരുടെ വീടുകളിൽ വച്ചാരാധിക്കണം.
ആ വിളക്ക് നമ്മൾ എന്നാണോ ആയില്യം ദിവസം വരുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ തലേ ദിവസം നന്നായിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി അതിലെണ്ണ പകർന്ന് തിരികത്തിച്ച് വേണം ഒരിക്കലെടുക്കാൻ. സന്ധ്യയ്ക്കും അതുപോലെ വിളക്ക് കൊളുത്തണം. പിറ്റേ ദിവസം ആയില്യം ദിവസം സന്ധ്യയ്ക്കാണ് ഈ മന്ത്രം ഉപാസന ചെയ്യേണ്ടത്. അതിന് പഴം പാലും, പാലിൽ പഞ്ചസാര ഇടാതെ ഒരു ചെറിയൊരു ബൗളിൽ കുറച്ച് പാല് വയ്ക്കണം. എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് വയ്ക്കണം. ഇത്രയേ ഉള്ളൂ നിർബന്ധം. ഇതിന് പൂജ ചെയ്യാനോ ഒന്നും നമ്മൾ ചെയ്യണ്ട. ആ വിളക്കിന്റെ സമീപത്ത് അഷ്ടനാഗങ്ങളെ പ്രസാദിച്ചാലും എന്റെ ഗുരുക്കന്മാരെ, എന്റെ പിതൃക്കളെ പ്രസാദിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ആ വിളക്കിന് ചുവടെ വയ്ക്കുക. കഴിയുമെങ്കിൽ ഒന്ന് രണ്ട് പുഷ്പങ്ങളൊക്കെ ആ വിളക്കിന് ചുവടെ വയ്ക്കാം, നിർബന്ധമില്ല. അതൊക്കെ അവരവരുടെ വിശ്വാസപ്രകാരം ചെയ്യാം. പൂജ വേണ്ട. ഒരു നിവേദ്യം വെച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന സിമ്പിളായിട്ടുള്ള ഈ മന്ത്രം 108 ഉരു ചൊല്ലുക. അഷ്ടനാഗങ്ങളും പ്രസാദിച്ച് നമ്മൾക്ക് ഐശ്വര്യം വരണേ, ഈ കടത്തിൽ നിന്ന് മോചനം തരണേ, ധനധാന്യ സമൃദ്ധി തരണേ, ഐശ്വര്യാഭിവൃദ്ധി തരണേ, സന്താനമില്ലാത്തവരാണെങ്കിൽ ഭഗവാനെ, നാഗരാജാവേ, നാഗേഷ്യമ്മേ, ഞങ്ങൾക്ക് സൽസന്താനങ്ങളെ തന്നാലും എന്ന് പ്രാർത്ഥിക്കണം. അതിനുശേഷമാണ് 108 തവണ ഈ മന്ത്രം ആവർത്തിക്കേണ്ടത്. ഇത് ചൊല്ലുന്ന സമയത്ത് മറ്റുള്ള എല്ലാ ദുഃഖങ്ങളും മറന്നുകൊണ്ട് പരമേശ്വരനെ മനസ്സിൽ കണ്ടുകൊണ്ട്, പാർവതി മാതാവിനെ കണ്ടുകൊണ്ട്, സർപ്പങ്ങളുടെ മൂലശക്തി എന്നത് ഓം നമഃശിവായ എന്നതാണ്. നാഗയക്ഷി എന്ന് പറയുന്നതിന്റെ മൂലശക്തി പാർവതി മാതാവാണ്. അതുകൊണ്ട് ഈ സമയത്ത് അഷ്ടനാഗങ്ങളോടൊപ്പം പരമേശ്വരനെയും പരമേശ്വരിയെയും മനസ്സിൽ കണ്ടുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുക. ഒന്നുകിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ തിരിഞ്ഞിരുന്നു കൊണ്ട് വേണം ഈ മന്ത്രം ചൊല്ലാൻ. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ഫണീശ്വര. ഇതാണ് മന്ത്രം. ചെറിയൊരു മന്ത്രമാണ്. ഇതിന് ഋഷി ഛന്ദസ് ഒന്നും തന്നെ ഇല്ല. ഈ മന്ത്രം മനസ്സിരുത്തിക്കൊണ്ട് ഒരു കൊച്ചു ബൗളിൽ പാലും പഴവും വെച്ചുകൊണ്ട് 108 ആവർത്തി നിങ്ങൾ ജപിച്ചു നോക്കുക. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യപൂർത്തിയും വന്നു ചേരും. നിങ്ങളുടെ കടങ്ങൾ തീരും. നിങ്ങൾക്ക് സന്താനങ്ങളുണ്ടാകും. ഇത് ചെയ്തു കഴിഞ്ഞിട്ട് ചിലവർക്ക് സംശയം തോന്നും, അയ്യോ ഇനി സർപ്പങ്ങളൊക്കെ അകത്ത് പാല് വെച്ച് പൂജിച്ചാലേ നമുക്ക് ദോഷം വരുമോ, അത് വരുമോ, ഇത് വരുമോ, ഒന്നും തന്നെ വരും. നമ്മളൊരു പൂജയൊന്നും ചെയ്യുന്നില്ല, സങ്കല്പമാണ് അവിടെ കൊടുക്കുന്നത്. ആ സർപ്പങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മൂലാധാരം തന്നെയാണ്, നമ്മൾ തന്നെയാണ് നാഗരാജാവും നാഗയക്ഷിയും എന്ന സങ്കല്പത്തിൽ അതിൽ വേറിട്ട് നിന്ന് ഒന്നും ഒരു ശക്തിയുമില്ല. 18 പടി കയറി ചെല്ലുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്നു, നീ തന്നെയാണ് ഞാനും എന്ന്. ആ സങ്കല്പമാണ് ഇവിടെ. അതുകൊണ്ട് നമ്മൾക്കൊരു ദോഷവും വരാനില്ല. ഇനി നമ്മളിത് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് നമ്മളുടെ ഒരു മനസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഒരു വർഷം 12 മാസമെങ്കിലും ഇത് ചെയ്തു കൊണ്ടുവരിക. അതിനുള്ളിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫലം വരും. അപ്പോൾ എന്നാണോ നമ്മൾ നോയമ്പ് 2 ദിവസം പൂർണ്ണമായിട്ടും ഒരിക്കലെടുക്കുക, പൂർണ്ണമായിട്ടും മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. ഇപ്പോൾ ആയില്യം ദിവസം സ്ത്രീകളാണ് ഇത് ആചരിച്ചു കൊണ്ടുവരുന്നതെങ്കിൽ ആ ആയില്യം ദിവസം നമ്മൾക്ക് അത് ഋതുവാകുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളോ മറ്റോ വരുന്നുണ്ടെങ്കിൽ അതിന് കഴിഞ്ഞിട്ട് വരുന്ന ആ 7 ദിവസം കഴിഞ്ഞിട്ട് വരുന്ന ഒരു ദിവസം അതിന് തിരഞ്ഞെടുക്കാം. അതുകൊണ്ട് ഒരു കോപവും വരാനില്ല. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിലപ്പെട്ടതാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യപൂർത്തികൾ നിങ്ങൾക്ക് പ്രധാനമാണെങ്കിൽ, ഈ തരുന്ന അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്നുണ്ടെങ്കിൽ അടിയനെ എല്ലാ പ്രോത്സാഹനങ്ങളും തന്ന് ഈ ചാനലിനെ വിജയിപ്പിക്കണമെന്ന് ഞാൻ എൻ്റെ കുടുംബ പരദേവതയായിരിക്കുന്ന കരിങ്കാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട്, പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട്, പരാശക്തി മൂകാംബിക അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.